നോക്കീന്ന് ഞാനൊന്നേ ഷഹാനാനെ പോയി കണ്ടിട്ടേ വേഗം വരാം.
ആ, നീ മകളെ കാണാൻ പോവാണ്. ഉം, എന്താണ് പെട്ടെന്നൊരു പോക്ക്?
ഏ ഒന്നുമില്ല, അവൾ ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് വെറുതെ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട്. ഇന്നലെ നിങ്ങൾ നേരം വൈകി വന്നത് കാരണേ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അവൾ ഇന്നലെ പറയണേ ഓരോ വിവരക്കേട് അല്ലാണ്ട് എന്താണ് ആ ചെക്കന്റെ ഉമ്മാന്റെ ആത്മാവേ ആ വീട്ടിലുണ്ട് എന്ന്.
ആ, ആത്മാവ്. ഉം. അവള് വീണ്ടും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങാണ്. ഇവനെന്താ ഫോൺ കൊടുക്കാത്ത?
ആ അതാണേ, എന്തെങ്കിലും പ്രശ്നങ്ങളെ കൂടുതൽ ആരുടെയും മുമ്പിട്ടേ ഞാനൊന്ന് നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വരാം.
ആ, എന്നാ പോയിട്ട് വാ.
ആ ശരി, അവിടെ ചോറും കൂട്ടാനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നേരത്തിനടുത്ത് കഴിക്കാൻ നോക്കി, വെറുതെ വൈകി കഴിച്ചിട്ടേ ഗ്യാസ് കയറാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങളെയും കൊണ്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. പിന്നെ മുജീബ് എന്തെങ്കിലും വിചാരിച്ചാലോ രണ്ടുപേരും കൂടി പോയിട്ട് സംസാരിക്കും. അതുകൊണ്ട് അവൻ അറിയണ്ട. എന്തായാലും ഞാനൊന്ന് പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം കാര്യങ്ങൾ. ശരി ടോളി, കഴിക്കാൻ നോക്കി നേരത്തിന്.
ആ.
എന്താ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നു? ഷഹാന, അതാ ഉമ്മ ഇങ്ങോട്ട് വന്നാ. ഞാൻ വിളിക്കണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
നീ വിളിക്കുന്നറിയാ, അതാണ് വന്നത്.
ഇരിക്കുമ്മാ. ബാപ്പിയും വരാൻ നിന്നു. വേണ്ട, ഞാനൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് വന്നതാണ്. നീ ഇന്നലെ ഫോണിൽ എന്തൊക്കെയോ പറഞ്ഞപ്പോ ഞാൻ എന്താ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ടേ നേരിട്ട് വന്നതാണ്. ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ടിരിക്കണ്? അവനുണ്ടോ അവിടെ?
ആമാ, ഇക്കയുണ്ട്.
ആ ശരി.
ഉമ്മ ഇരിക്കുമ്മ.
നിനക്ക് ലീവാണെന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നതാണ്. എന്താണ് നിനക്കിന്ന് ലീവ്? ഒന്നുമില്ലമ്മാ, ഇലക്ഷനൊക്കെ അല്ലേ, അത് കാരണം ലീവ് കിട്ടിയതാണ്. ആ അതാണ്, അത് ശരി. അല്ല, നീ ഇന്നലെ ഫോണിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ അതൊക്കെ നേരിട്ട് ചോദിച്ചറിയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നിനക്ക് ഈ വീട്ടില്ലെങ്കിൽ ഇത്തിരി നല്ല സ്വഭാവത്തിൽ ഇരുന്നൂടെ? ഉമ്മ, ഞാനന്ന് ഫോൺ വിളിക്കാൻ കാരണേ.
ഷഹാന, ആരാ അവിടെ?
ആ അതെന്റെ ഉമ്മ വന്നിട്ടുണ്ട്.
ആ, നിന്റെ ഉമ്മ വന്നിട്ടുണ്ടോ? എന്നിട്ടെന്താ എന്റെ അടുത്ത് പറഞ്ഞില്ല? ഉമ്മ ഇരിക്കുമ്മ, നീ കുടിക്കാനെടുക്കുമ്മക്ക്.
ആ, എടുക്കാം.
മുജീബ് എവിടേക്കെങ്കിലും പോവാൻ നിൽക്കാണ്? ആ അമ്മ, ഇക്കാക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഒരാഴ്ചയായി പോവാൻ തുടങ്ങിയിട്ട്. ആ തന്നെ, ആ നല്ല കാര്യം.
ഉമ്മ എന്നാ ഇരിക്ക്, ഞാൻ പോട്ടെ, എനിക്ക് സമയായി.
ആ ശരി മാ.
ഷഹാന ശരി.
ആ കണ്ട നോക്ക്, എന്ത് നല്ല ചെക്കൻ. ഇങ്ങനെ ഒരു ചെക്കനെ കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. ഇവിടെ പിന്നെ നിന്നെ അമ്മായിയമ്മ പോരടിക്കാൻ അമ്മായിയമ്മയൊന്നും ഇല്ലല്ലോ. ഉള്ള ജീവിതം സന്തോഷത്തിൽ ജീവിക്കാണ്ട് പ്രേതം മണ്ണാങ്കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയാലുണ്ടല്ലോ. ഉമ്മ, ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ് ഉമ്മ. പക്ഷെ എങ്ങനെയാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കും കുറച്ചു നേരം, അപ്പൊ കണ്ട കാണുമ്പോൾ മനസ്സിലായിക്കോളും എന്തൊക്കെയാ ഇവിടെ നടക്കണത് എന്ന്. എനിക്കിപ്പോ നല്ല പേടിയാണ് ഉമ്മ ഈ വീട്ടിലിരിക്കാൻ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണെന്ന് മാത്രം.
ആ അഡ്ജസ്റ്റ് ചെയ്ത് പോ, അല്ലാണ്ട് ഈ ചക്കരി വേണ്ടെന്ന് വെക്കാൻ പോവുകയാണ്. എനിക്ക് വിശന്നിട്ട് വയ്യ, അവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല ഞാൻ.
ഉമ്മ ഇരിക്കുന്ന, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ഓ, നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുവോ? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ കല്യാണത്തിന് മുമ്പ് പറഞ്ഞത്. നിന്റെ കെട്ടിയവനെ കൊണ്ട് തന്നെ എല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നല്ലേ നീ പറഞ്ഞത്. അത് ആ പാവം എല്ലാ പണിയും ചെയ്തിട്ടാണ് ജോലിക്കൊക്കെ പോണത്. അല്ല, നിന്റെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ ഇതുവരെ നീ അടുക്കളയിൽ കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ വെറുതെ കാര്യങ്ങളൊന്നും അറിയാണ്ട് സംസാരിക്കണ്ടമ്മ. ഞാനിപ്പോ അങ്ങനെയൊക്കെ നടക്കണത് കൊണ്ടാണ് ഇവിടെ കുഴപ്പമില്ലാണ്ട് പോണത്. ഉമ്മ ഇരിക്കും, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ആ, അതെന്തായാലും നന്നായി. എന്നാ പിന്നെ പോയി ഉണ്ടാക്ക്, ഞാനും കൂടി നോക്കട്ടെ നിന്റെ ഭക്ഷണം അങ്ങനെയുണ്ടെന്ന്. ഉമ്മ വാ, ചോറുണ്ണ.
ആ ഇത്ര പെട്ടെന്ന് നീ ഉണ്ടാക്കിയാ? നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
നന്നായിട്ടുണ്ടല്ലോ. അപ്പൊ നീ എല്ലാം പഠിച്ചുല്ലേ വെക്കാനൊക്കെ? അത് നന്നായി മോളെ. ഇനിയെങ്കിലും നല്ലൊരു ഭാര്യയായിട്ട് നീ അവന്റെ കൂടെ ജീവിക്ക്.
നീ ആരിനെ എങ്ങനെ നോക്കണത്? ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കാണല്ലോ നിന്നെ.
ഏ ഒന്നുമില്ല ഉമ്മ കഴിക്ക്. ഓ, നേരം പോയത് അറിഞ്ഞില്ല. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ മോളെ. അതാ ഉമ്മ പോവാണ്. രണ്ടു ദിവസം ഇരുന്നിട്ട് പോയാ പോരമ്മ.
അല്ല പോട്ടെ, വാപ്പ അവിടെ ഒറ്റയ്ക്കാണേ. ഇനി ഒരു ദിവസം വാപ്പാനെയും കൂടിയിട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ട്.
ആ ശരിമ്മ.
എന്താ അവിടെ സൗണ്ട്?
നോക്കട്ടെ. ചായ വെച്ചിരിക്കുന്നു. ഉമ്മ നിക്കുമ്മ, ചായ കുടിച്ചിട്ട് പോവാ. എന്നാ ചായ. ചായ വേണമെന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ കൊണ്ട് പറയാൻ പഠിച്ചിട്ട് മിണ്ടാണ്ട് നിന്നതാണ്. നന്നായിട്ടുണ്ടല്ലോ, നല്ല ചായ. നിനക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
നീ ചായ വെച്ചത് നന്നായി, തലവേദനിച്ചിട്ടേ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ. ആ ശരി. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നല്ല ടെൻഷനിലായിരുന്നു വന്നത്. നീ ഫോൺ വിളിച്ചത് അങ്ങനെയാണല്ലോ. അപ്പൊ എന്താണാവോ ഏതാണാവോ പറഞ്ഞിട്ട് ടെൻഷനിൽ വന്നതാണ്. എന്തായാലും ഇപ്പൊ എനിക്ക് സമാധാനമായി, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. എന്തായാലും വാപ്പാൻ്റെ അടുത്ത് പോയി പറയണം, വാപ്പ അവിടെ ടെൻഷൻ അടിച്ചിരിക്കണ്ടാവും. ഞാൻ ശരിക്കും പേടിച്ചു, ഈ ബന്ധം നീ ഇനി വേണ്ടാന്ന് വെക്കുമോ എന്ന് പറഞ്ഞിട്ട്. എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ അടുത്ത്? ആമാ ഉമ്മ ഇങ്ങോട്ട് വാ, ഞാൻ പറയാം. ഉമ്മ നിനക്ക് ഇനിയും മനസ്സിലായില്ലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വീട്ടിലിരുന്നിട്ടും ഇവിടെ എന്തൊക്കെയാ നടക്കണതെന്ന്? എന്ത് നടക്കണെന്ന് ഞാനൊന്നും കണ്ടില്ലല്ലോ. ഉമ്മ ഞാനല്ല ആ ചോറും ചായയൊക്കെ ഉണ്ടാക്കിയത്.
നീ അല്ലാണ്ട് പിന്നെ വേറെ ആര്?
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇക്കാന്റെ ഉമ്മാന്റെ ആത്മാവ് ഇവിടെ ഉണ്ട് എന്ന്. ഞാൻ എന്തെങ്കിലും ഒന്ന് സ്റ്റവിൽ വെച്ചാ മതി, പിന്നെ അത് തനിയായിക്കോളുമ്മ. പോടി വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. ഉമ്മ ഞാൻ പറയുന്നത് സത്യാണമ്മ. ഞാൻ പോണു. ഓ എന്നെ ഒന്നും മനസ്സിലാക്കാൻ ആരുമില്ല ഇവിടെ.
അത് മുജീബല്ലേ?
മുജീബേ എവിടേക്കാണ്?
ആ നബീസുമ്മ.
പുതിയ വണ്ടിയൊക്കെ എടുത്താ?
ആ നബീസുമ്മ, ജോലിക്ക് പോകേണ്ട ആവശ്യത്തിന് വേണ്ടിട്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിയതാണ്.
ആ അത് നന്നായി. നിനക്കൊരു വണ്ടി വാങ്ങിച്ചു തരണം പറഞ്ഞിട്ടേ നിന്റെ ഉമ്മ കൊറേ പൈസയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
പൈസ മാറ്റി വെക്കേ?
ആ ഇനിയൊരു പതിനായിരം കൂടി മതി നബീസ എന്നൊക്കെ അന്ന് പറയുന്ന കണ്ടു.
ഞാനൊരു വണ്ടി വാങ്ങിച്ചു തരാൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. അതിനുവേണ്ടി കുറെ അടിയും ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ. പക്ഷെ ഉമ്മ അതിനെ പറ്റിയിട്ട് പിന്നീടൊന്നും സംസാരിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
ആ അങ്ങനെ തന്നെയാണ് എൻ്റെ അടുത്തും പറഞ്ഞത്. നീ വണ്ടി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അവിടെ അടി ഉണ്ടാക്കണ നബീസ, അതുകൊണ്ട് പെട്ടെന്ന് ഒരു വണ്ടി വാങ്ങിച്ചു കൊടുക്കട്ടെ അവനിക്ക്, ഞാനല്ലാണ്ട് വേറെ ആരാ അവനിക്ക് വാങ്ങിച്ചു കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പൈസ എടുത്തൊക്കെ വെച്ചത്. നീ അവിടെ എവിടെയെങ്കിലും തരണം നോക്ക്, പൈസ ഉണ്ടാവും. മുജീബേ, ഞാൻ നിന്റെ വീട്ടിലേക്ക് അന്ന് വന്നതിന് ശേഷേ എനിക്ക് ഒരു സമാധാനവും ഇല്ല മുജീബേ.
നബീസമ്മ അതിനെ എപ്പോ വന്നു വീട്ടില്?
ഞാനന്ന് ഷഹാനെ വിളിച്ചിട്ടേ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഷഹാനെ എന്തിനു വിളിച്ച്?
നിന്റെ ഉമ്മ എങ്ങനെയാ മരിച്ചെന്നൊക്കെ എന്നെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു തലയിൽ കെട്ടിയ ഒരാളിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ തந்த ഉസ്താദാണ് തോന്നുന്നു.
ഉസ്താദാ?
പക്ഷെ ഞാൻ അതല്ല പറയാൻ വന്നത്. ഞാൻ അന്ന് നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് തിരിച്ചു വരുമ്പോഴേ എന്നെ നബീസാന്ന് ആരോ വിളിച്ചത് അതുപോലെ തോന്നി. ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്തു.
അത് ഒരു പ്രാവശ്യമൊന്നുമല്ല മാനെ, രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം ഞാൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. പക്ഷെ ആരെയും കണ്ടൊന്നുമില്ല. ശരിക്കും സൈനബ എന്നെ വിളിച്ച പോലെ തന്നെ തോന്നി മാനെ. എന്താ എനിക്ക് അങ്ങനെ തോന്നിയെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. നീ നന്നായി പ്രാർത്ഥിക്കട്ടോ ഉമ്മാക്ക് വേണ്ടിയിട്ട്. ഉമ്മ ശരിക്കും ആ വീട്ടിലുള്ള പോലെ തന്നെയായിരുന്നു എനിക്ക് അന്ന് തോന്നിയത്. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞോന്ന് മാത്രം. ശരി മാനെ, നീ പോയിക്കോ.
ഇതെന്താണ് ശരിക്കും?
ആ, നിങ്ങളൊരു ഉപ്പയാകാൻ പോവാണ്. ഇതെന്തിനാ കരയണത്?
ഇതൊന്നും കാണാൻ എൻ്റെ ഉമ്മ ഇപ്പൊ എൻ്റെ കൂടെ ഇല്ലാലോ. ഞാൻ എൻ്റെ ഉമ്മാനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഒരു സന്തോഷം പോലും ഞാൻ ജീവിച്ചിരിക്കുമ്പോ കൊടുത്തിട്ടില്ല. ഞാൻ അധ്വാനിച്ചിട്ട് എൻ്റെ പൈസ കൊണ്ട് ഒരു മുട്ടായി പോലും എൻ്റെ ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇതൊന്നും കാണാൻ എൻ്റെ ഉമ്മ ഇല്ലാലോ ഇപ്പൊ എൻ്റെ കൂടെ.
നിങ്ങൾ വിഷമിക്കണ്ട, ഉമ്മക്കെല്ലാം മനസ്സിലാവും.
നീ ഒരുപാട് ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടാ, എല്ലാം ഞാൻ വന്നിട്ട് ചെയ്തോളാം. രമേശിന്റെ വീടിരിക്കലാണ്, പോയില്ലെങ്കിലേ അവൻ പരാതി പറയും. അവൻ എന്റെ എല്ലാ കാര്യങ്ങൾക്കും വരാറുണ്ടേ, അതുകൊണ്ട് മാത്രം പോവുകയാണ്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടാവില്ല നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട്. നീ ഒരുപാട് പണിയൊന്നും ചെയ്യണ്ട കേട്ടാ, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞത് കൊണ്ടാണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടാവും.
നിങ്ങൾ പോയിട്ട് വരി, ഞാനിവിടെ ഇരുന്നോളാം.
ശരി എന്നാ ഞാൻ പോയിട്ട് വേഗം വരാം.
ആ ശരി.
ശരി, നീ വിഷമിക്കണ്ട. പടച്ചോൻ വിചാരിച്ച പോലെയല്ലേ നടക്കുള്ളൂ. ഈ കുട്ടിനെ നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. നിനക്കൊന്നും പറ്റിയില്ലല്ലോ, അതെന്റെ ഭാഗ്യം. ഞാൻ നിന്നെക്കൊണ്ട് പറഞ്ഞതല്ലേ ഒരുപാട് പണികളൊന്നും ചെയ്യാൻ നിൽക്കണ്ടെന്ന്. കുറച്ചു നേരം കൂടി വൈകിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്റെ ജീവനും കൂടി രക്ഷിക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഭാഗ്യം കൊണ്ടാണ് ആ മൈമൂനാത്ത് ആ സമയത്ത് ഇങ്ങോട്ട് വരാൻ തോന്നിയതും നിന്നെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തോന്നിയതും ഒക്കെ. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നിന്നെയും കൂടി എനിക്ക് കിട്ടുമോ? നമുക്ക് ഈ കുട്ടിനെ വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. എന്നാ ഇത് കഴിക്ക്.
ഞാൻ ബാത്റൂമിൽ വീണത് മാത്രം തന്നെ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ബോധം പോയി. പക്ഷെ എന്നാലും എനിക്ക് അറിയുന്നുണ്ട് എന്നെ ആരോ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകണത്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഉമ്മ ഈ വീട്ടിലുണ്ട് എന്ന്. പക്ഷെ ഞാൻ പറയണത് ആർക്കും വിശ്വാസമാവണില്ല.
എനിക്കിപ്പോൾ നിങ്ങളുടെ ഉമ്മാനെ പേടിയൊന്നുമില്ല. ഉമ്മയുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ജീവനോടെ ഉള്ളത്. ഉമ്മ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംരക്ഷിക്കുകയാണ്. ഞാൻ വെറുതെ ഉമ്മാനെ തെറ്റിദ്ധരിച്ചു. പക്ഷെ ഉമ്മയില്ലായിരുന്നെങ്കിൽ. ഞാൻ നിൻ്റെ വീട്ടിലേക്ക് അന്ന് വന്നില്ലേ, അപ്പം നിൻ്റെ ഉമ്മ എന്നെ വിളിക്കണ പോലെ തോന്നി, നബീസാ നബീസാന്ന്. അതും ഒരു വട്ടമൊന്നുമല്ല, രണ്ട് വട്ടം. ഞാൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. എനിക്ക് ശരിക്കും തോന്നിയതാണ് എന്നെ വിളിക്കണ പോലെ. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് ഒരു സമാധാനവുമില്ല. നീ നന്നായി പ്രാർത്ഥിക്കട്ടെ മാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട്.
എന്നാ ഇതും കൂടി കഴിക്ക്. എടാ രമേശേ, നിന്റെ അടുത്ത് ഒരു പതിനഞ്ചായിരം റുപ്യ എടുക്കാനുണ്ടാവൂടാ? ഞാൻ അടുത്ത മാസം തരടാ. ഞാനിപ്പോ വണ്ടി എടുത്തേ, പിന്നെ അവളുടെ കയ്യിലുള്ള പൈസയൊക്കെ ഹോസ്പിറ്റലിൽ ചെലവായി. ഇനിയിപ്പോൾ അവളെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ലീവ് എടുത്തിട്ട് ഇരിക്കണ്ട. ഇപ്പൊ അത്യാവശ്യമായതുകൊണ്ടാണ്. ഒരു പതിനഞ്ചായിരം റുപ്യ ഉണ്ടാവും നിന്റെ അടുത്ത്? അതെ, ആ സാരമില്ലടാ, കുഴപ്പമില്ല. ആ ശരിയടാ. ആ ഞാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
ഇനി എന്താ ചെയ്യാ?
ഉണ്ടായിരുന്ന പൈസയൊക്കെ ചെലവാകുകയും ചെയ്തു. ഇനിയിപ്പോൾ മരുന്ന് മേടിക്കണം. എന്താ അവിടെ ഒരു സൗണ്ട്? ഇതൊക്കെ ആരെങ്ങനെ വലിച്ചിട്ടിരിക്കണത്? ഉമ്മ, ഉമ്മ, എനിക്കറിയാം ഉമ്മ അവിടെ ഉണ്ടെന്ന്. എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ അവിടെ ഉണ്ടെന്ന്. എന്നോട് ക്ഷമിക്കുമ്മ, ഞാനൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഉമ്മ, എന്നെ കൊണ്ട് ഒരു സന്തോഷം നിങ്ങക്ക് വേണ്ടി തരാൻ പറ്റിയിട്ടില്ല. ഞാനൊന്നും വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല ഉമ്മ, എല്ലാം പറ്റിപ്പോയി. എന്നോട് ക്ഷമിക്കുമ്മ, എന്നോട് ക്ഷമിക്ക്. ഉമ്മ, ഒരു പ്രാവശ്യം വാ ഉമ്മ. ഉമ്മ, അവർക്കൊക്കെ കാണാൻ പറ്റുന്ന പോലെ ഒരു പ്രാവശ്യം എന്റെ അടുത്തേക്ക് വാ ഉമ്മ.